റയലിൻ്റെ ഇലവനെ കുറിച്ച് നമ്മൾ പറയാറുള്ളത് അവരെ ഇലവൻ എല്ലാ കാലത്തും ലീക്കാവുന്നുള്ളൊരു ആരോപണമുണ്ട്. ഇപ്പോൾ മുമ്പൊക്കെ എൽ ക്ലാസിക്കോക്ക് മുമ്പായിട്ടൊക്കെ അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മൗറീഞ്ഞോ ഒക്കെ ടീമങ്ങളോട് പലതവണ ഷൗട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു എൽ ക്ലാസിക്കോക്ക് മുമ്പായിട്ട് സാമി ഖദീരയുടെ പൊസിഷൻ മാറ്റുന്നത് വളരെ സീക്രട്ടായിട്ട് റയൽ വെച്ചിരുന്നെങ്കിലും പിന്നീട് ആ ന്യൂസ് ലീക്കാവുകയും പിന്നെ അവസാനം മൗറീഞ്ഞോ ഒരു അന്വേഷണം നടത്തുകയും ലാസ്റ്റ് കസിയസ് ആണ് അതിൽ പ്രതി എന്നൊക്കെ ഉണ്ടായിരുന്നു.
പ്രതി
സാബി വന്നതിന് ശേഷവും അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ ഇന്റർനാഷണൽ മീഡിയാസിൽ കാണുന്നത്. ഇപ്പോൾ ക്ലബ് ലോകകപ്പിൻ്റെ സമയത്ത് സൗദി അൽ ഹിലാലുമായിട്ടാണ് തോന്നുന്നു ഒരു മത്സരം നടക്കുന്നതിന് മുമ്പായിട്ട് സാബി അങ്ങനെ ഒരു ടെസ്റ്റിംഗ് നടത്തി, ലൈനപ്പ് കുറച്ച് നേരത്തെ പ്രഖ്യാപിച്ചു. പക്ഷേ അതും അന്ന് ലീക്കാവുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് സാബി ഇലവൻ ഏറ്റവും അവസാനമാണ് ഇപ്പോൾ റയലിൻ്റെ ഇലവൻ രണ്ട് മണിക്കൂർ മുമ്പ് അങ്ങോട്ട് പുറത്ത് വരാറുള്ളൂ.
ഉം.
ഡ്രസ്സിംഗ് റൂമിൽ നിയന്ത്രണം, അങ്ങനെ ഒരുപാട് മാറ്റങ്ങളും കൂടി ഇതിൽ ചേർത്ത് വെക്കണമെന്ന് തോന്നുന്നു. അതിൽ നമ്മൾ ഈ കിലിയൻ എംബാപ്പയെക്കുറിച്ച് പ്രത്യേകം ചർച്ച ചെയ്യണമെന്ന് തോന്നുന്നു. ഇപ്പോൾ സാബി വന്നതിന് ശേഷം ഒരുപക്ഷെ ഏറ്റവും തിളങ്ങുന്ന ആൾ എംബാപ്പ ആയിരിക്കും. പോയ സീസണിൽ എംബാപ്പ ആക്ച്വലി തുടക്കത്തിൽ കുറച്ച് ഡിപ്പായിരുന്നെങ്കിലും പിന്നീട് കളിച്ചിരുന്നു. പക്ഷേ റയലിൻ്റെ തോൽവി ഇപ്പോൾ എൽ ക്ലാസിക്കോയിലൊക്കെ എംബാപ്പ ഹാട്രിക് അടിച്ചിട്ടും തോൽക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഈ സീസണിൽ എന്താ പറയുക, ഉഗ്രൻ ഇതാണ്. ഇപ്പോൾ ഇന്നലെ ഡബിൾ ഹാട്രിക്കാണ് നേടിയിട്ടുള്ളത്. എംബാപ്പ എന്നുള്ളൊരു പ്ലെയർ പ്ലെയർ നമ്മൾ നോക്കുമ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ നേരിട്ട് എനിക്ക് തോന്നുന്നത് വേൾഡ് കപ്പിലടക്കം കളി കണ്ടിട്ടുണ്ടാവും തോന്നുന്നു എംബാപ്പയുടെ. എങ്ങനെ എംബാപ്പയുടെ താരം ഒരു പ്രോപ്പർ സ്ട്രൈക്കർ അല്ലെങ്കിൽ ഒരു മോഡേൺ ഫുട്ബോളർ, എങ്ങനെയാണ് എംബാപ്പ എങ്ങനെയാണ് കാണുന്നത്?
എംബാപ്പെ ഇപ്പോൾ ആക്ച്വലി റയൽ മാഡ്രിഡിലൊരു സ്ട്രൈക്കർ റോളിലാണ് കളിക്കുന്നത്. അത് ആക്ച്വലി ഔട്ട്പുട്ട് കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ goal involvement, goal scoring chances, അതായത് ഗോൾ സ്കോറിംഗ് പൊസിഷനിലേക്ക് വരുന്നത് നല്ല രീതിയിൽ കൂട്ടിയിട്ടുണ്ട്.
അതെ,
പക്ഷേ എംബാപ്പെ ഈ പി എസ് ജിയിലൊരു റിഫ്റ്റ് ഉണ്ടാവാനുള്ളൊരു കാരണം തന്നെ എംബാപ്പെ സ്ട്രൈക്കർ പൊസിഷനിൽ കളിക്കാൻ തയ്യാറായിരുന്നില്ല. ലൂയിസ് എൻറിക്കെ ആക്ച്വലി എൻറിക്കെ ഈ ഒരു എംബാപ്പേനെ ഒരു സെൻട്രൽ പൊസിഷനിൽ കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ എംബാപ്പെ അതിന് വില്ലിങ് ആയിരുന്നില്ല. എംബാപ്പയ്ക്ക് ആക്ച്വലി വേണ്ടത് ഒരു സ്ട്രൈക്കർ, ഒരു സ്ട്രൈക്കർ വേണം. ആ സ്ട്രൈക്കർ സെൻട്രൽ ഡിഫൻഡർ ഒക്കുപ്പൈ ചെയ്തിരിക്കണം. അപ്പോൾ എംബാപ്പയ്ക്ക് ലെഫ്റ്റിൽ നിന്ന് കുറച്ചും കൂടി എളുപ്പമാണ് കളിക്കാൻ വേണ്ടിയിട്ട്, ഗോൾ സ്കോർ ചെയ്യാൻ യാ ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി എളുപ്പമാണ്.
ഫ്രാൻസിലെ
ആ ഒരു പൊസിഷനാണ് എംബാപ്പെ പ്രിഫർ ചെയ്യുന്നത്. നമ്മൾ ഫ്രാൻസ് നാഷണൽ ടീം നോക്കിക്കഴിഞ്ഞാൽ ജിറൂഡ് ഉണ്ടാവും.
അതെ.
ജിറൂഡ്.